എല്ലാവർക്കും നമസ്കാരം. മിൽമയിലെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പ്ലാന്റ് അസിസ്റ്റന്റ് ഗ്രേഡ് 3. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഏജ് ആണ്. 18-നും 40-നും ഇടയിൽ പ്രായമുള്ള, 10-ാം ക്ലാസ് മാത്രം യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടാവാൻ പാടില്ല. നല്ലൊരു അവസരമാണ്. കാരണം ജനറൽ തന്നെ 77 വേക്കൻസി ഉണ്ട്, SC ST 11 vacancy ഉണ്ട്, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് 5 വേക്കൻസി ഉണ്ട്. അപ്പൊ 10-ാം ക്ലാസ് യോഗ്യത മാത്രമേ പാടുള്ളൂ, അതായത് ഡിഗ്രി പാടില്ല. 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളവർക്ക് SC ST മറ്റ് റിസർവ്ഡ് കാറ്റഗറി റിലാക്സേഷൻ കിട്ടുകയും ചെയ്യും. അപ്പം ഇതിന്റെ കോഴ്സ് മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ഫീസ് ഉണ്ട്, അപ്ലൈ ചെയ്യുന്ന ഫീസ് ഉണ്ട്. 500 രൂപയാണ് ഫീസ് വരുന്നത്. SC STക്കാർക്ക് 250 രൂപ മാത്രം മതിയാകും. നിങ്ങൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഇനി പ്രത്യേകത, റിട്ടൺ എക്സാം ഉണ്ട്, പക്ഷേ ഇന്റർവ്യൂ ഇല്ല. നിങ്ങൾ നന്നായി പഠിപ്പിച്ചു, ഞങ്ങൾ നന്നായി പഠിപ്പിക്കാം. മാസ്റ്റർ കീ ഒക്കെ നന്നായി പഠിപ്പിക്കാം. ഞങ്ങൾ നന്നായി പഠിപ്പിക്കും, നിങ്ങൾ അനുസരിച്ച് നന്നായി പഠിക്കുക. ഞങ്ങളുടെ പരീക്ഷകൾ എഴുതുക, ഞങ്ങൾ നടത്തുന്ന മോഡൽ എക്സാമുകൾ എഴുതുക, എന്നിട്ട് മിൽമ നടത്തുന്ന പരീക്ഷ പോയി എഴുതുക. ഉയർന്ന റാങ്ക് കിട്ടുക, ഉറപ്പായിട്ടും ജോലി കിട്ടും. പലർക്കും പേടി, സാറേ ഇന്റർവ്യൂ ഞങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യും? ഇവിടെ ഇന്റർവ്യൂ ഇല്ല. ആ കാര്യത്തിൽ പേടി വേണ്ട. നന്നായിട്ടൊന്ന് പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പൊ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ഒക്കെ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.